നമസ്കാരം. ramesh chennithala കൂടുതൽ സജീവമായി രംഗത്തിറങ്ങിയതോടെ കോൺഗ്രസിനുള്ളിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായിരുന്നു. യുഡിഎഫിനും ഭരണം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഇത്തരം ചർച്ചകൾ തുടങ്ങിയത്. എന്നാൽ അത്തരം ചർച്ചകൾ ഇപ്പോൾ വേണ്ടെന്നാണ് ചെന്നിത്തല തന്നെ വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട സമയമല്ല ഇതെന്ന് ചെന്നിത്തല പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടുക എന്നതാണെന്നും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെയും യുഡിഎഫിനെയും അധികാരത്തിൽ കൊണ്ടുവരിക എന്നതാണ് പ്രവർത്തകരുടെയും നേതാക്കളുടെയും ലക്ഷ്യമെന്നും ചെന്നിത്തല പറഞ്ഞു. മുഖ്യമന്ത്രി ആരെന്ന കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ ഹൈക്കമാൻഡ് ഉൾപ്പെടെയുള്ളവർ ഉണ്ടെന്നും ramesh chennithala പറഞ്ഞു. കോഴിക്കോട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തനിക്ക് എല്ലാ സമുദായങ്ങളുമായി നല്ല ബന്ധമാണെന്നും അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലെന്നും ചെന്നിത്തല പറഞ്ഞു. അത് ഇന്നും തുടരുന്നു. ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടുക എന്നതാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തെക്കുറിച്ച് ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. കോൺഗ്രസിനെയും യുഡിഎഫിനെയും അധികാരത്തിൽ കൊണ്ടുവരിക എന്നതാണ് പ്രവർത്തകരുടെയും നേതാക്കളുടെയും പ്രധാനപ്പെട്ട ലക്ഷ്യം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ് വരുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പാണ്. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് വമ്പിച്ച വിജയമുണ്ടാക്കാൻ കഴിയണം. താൻ KPCC പ്രസിഡന്റായ കാലത്താണ് 70% പഞ്ചായത്തുകൾ നേടിയത്. അത്തരം വിജയമുണ്ടാക്കാൻ പരിശ്രമിക്കണമെന്നും ചെന്നിത്തല പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ ഭരണം പോകണമെന്ന് ജനം ആഗ്രഹിക്കുന്നു. ഒന്നാം പിണറായി സർക്കാരുമായി തട്ടിച്ചു നോക്കുമ്പോൾ രണ്ടാം പിണറായി സർക്കാർ ദുരന്തമാണ്. അതുകൊണ്ട് സർക്കാരിനെ മാറ്റാൻ UDF ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. മറ്റു കാര്യങ്ങൾ ഇപ്പോൾ ചർച്ചാ വിഷയമല്ല. അത്തരം കാര്യങ്ങൾ തീരുമാനിക്കാൻ ഹൈക്കമാൻഡുണ്ട്. പാർലമെന്റിലുണ്ടായ വിജയം ആവർത്തിക്കാൻ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. കോൺഗ്രസ് എല്ലാ മതവിഭാഗങ്ങളെയും വ്യക്തികളെയും ചേർത്ത് നിർത്തുന്ന പാർട്ടിയാണ്. മതനിഷേധമില്ല. എല്ലാ മതങ്ങളുമായി സമുദായങ്ങളുമായി നല്ല ബന്ധമാണ്. ആ പ്രവർത്തനം ഇപ്പോഴും തുടരുന്നു. അതിനെക്കുറിച്ച് മറ്റൊരു ചർച്ച ആവശ്യമില്ലെന്നും ചെന്നിത്തല പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടിയതും അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ പോയി അമീറിനെ കണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഇപ്പോൾ മാറി നിന്നുകൊണ്ട് കുറ്റം പറയുന്നത് ശരിയല്ല. എല്ലാ കാലത്തും SDPI ജമാഅത്തെ വോട്ടുകൾ നേടിയത് അവരാണ്. ഇപ്പോൾ CPM Hindutva card പുറത്തെടുക്കുകയാണ്. കഴിഞ്ഞ തവണ മുസ്ലിം കാർഡ് എടുത്ത് പരാജയപ്പെട്ടു. അതൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാകുമെന്നും ചെന്നിത്തല പറഞ്ഞു. അതേസമയം NSS വേദിയിൽ താരമായ ചെന്നിത്തല ഇന്ന് സമസ്ത വേദിയിലും സജീവമാകും. ഇന്ന് പട്ടിക്കാട് ജാമിയ നൂരിയുടെ 60ാം വാർഷിക സമ്മേളനത്തിലാണ് അദ്ദേഹം പങ്കെടുക്കുക. MK Muneer അധ്യക്ഷനായ ഗരീബ് നവാസ് എന്ന സെക്ഷൻ ചെന്നിത്തല ഇന്ന് വൈകുന്നേരം ഉദ്ഘാടനം ചെയ്യും. മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി തങ്ങൾ പ്രസിഡന്റായ ജാമിയ നൂരിയിലേക്ക് ramesh chennithala എത്തുന്നത് ലീഗ് നേതൃത്വത്തിന്റെ കൂടി താല്പര്യപ്രകാരമാണെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ NSS ആസ്ഥാനത്ത് നടന്ന മന്നം ജയന്തി ആഘോഷങ്ങളിൽ ramesh chennithala പങ്കെടുത്തിരുന്നു. NSS തുടങ്ങിയ സംഘടനകളുടെ പിന്തുണയ്ക്ക് പിന്നാലെയാണ് ramesh chennithala ഇന്ന് ജാമിയയിലെത്തുന്നത്. മഞ്ചേരി ജാമിയ ഇസ്ലാമിയയുടെ വാർഷിക സമ്മേളനത്തിലെ മുഖ്യ അതിഥിയും രമേശ് ചെന്നിത്തലയാണ്. വാർഷിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ramesh chennithala നിർവഹിക്കും. ജനുവരി 11-നാണ് മഞ്ചേരി ജാമിയ ഇസ്ലാമിയയുടെ 35ാം വാർഷിക സമ്മേളനം. SKSSF Malappuram ജില്ലാ കമ്മിറ്റി നടത്തുന്ന സ്ഥാപനമാണ് ജാമിയ ഇസ്ലാമിയ. കഴിഞ്ഞ വർഷത്തെ ജാമിയ നൂരിയ വാർഷിക സമ്മേളനത്തിൽ VD Satheesan പങ്കെടുത്തിരുന്നു. എന്നാൽ ഇത്തവണ VD Satheesan സമ്മേളന പരിപാടികളിൽ ഇടം ലഭിച്ചിട്ടില്ല. സമസ്തയുടെ സ്ഥാപനങ്ങളിലേക്കുള്ള കടന്നുവരവും ലീഗിന്റെ പരോക്ഷ പിന്തുണയും ചെന്നിത്തലയുടെ പുതിയ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് കരുത്തു പകരുന്നുണ്ട്. മന്നം ജയന്തിയിലേക്ക് NSS ക്ഷണിച്ചതിന് പിന്നാലെ രമേശ് ചെന്നിത്തലയ്ക്ക് പിന്തുണയുമായി വെള്ളാപ്പള്ളി നടേശൻ രംഗത്തെത്തിയിരുന്നു. ramesh chennithala മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാണെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ പരാമർശം. ശിവഗിരി തീർത്ഥാടന പദയാത്രയുമായി ബന്ധപ്പെട്ട സമ്മേളനത്തിലേക്കും SNDP Ramesh ചെന്നിത്തലയെ ക്ഷണിച്ചിരുന്നു.